വളരെ സാവധാനം വായിക്കാം, നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാവുകയും ചെയ്യും. വ്യാസൻ പറഞ്ഞു, സർവലോകാഭിഖ്യഴും ദേവീസ്ഥാനം സുവിശ്രുതം മണിദ്വീപം ബ്രഹ്മലോകോ പരിവർത്തിപ്പു ഭൂപതേ. സർവലോകാഭ്യാഖ്യഴും ദേവീസ്ഥാനം സുവിശ്രുതം മണിദ്വീപം ബ്രഹ്മലോകോ പരിവർത്തിപ്പു ഭൂപതേ. സർവലോകാഖ്യമായി തീർന്നു സർവോത്തമമാമിതാകയാൽ ആ മൂലദേവിയാം ലോകമാതാവീ സ്ഥലമിച്ഛയാൽ സ്വവാസാർത്ഥം പണ്ടുപൂണ്ടേ കൽപ്പിച്ചാനാളാതിദൃഷ്ടിയിൽ ഗോലോക വൈകുണ്ഠ കൈലാസങ്ങളെ കാളും ഉത്തമം ദേവീസ്ഥാനം മണിദ്വീപം സർവലോകോത്തരോത്തരം സ്മൃതം. സൗന്ദര്യത്തിലതിന്നേരിലൊന്നും മൂവുലകത്തിലും ഭവക്കാടും ചൂടുപോക്കാനെന്നും തണൽ വിരിച്ചുതാൻ ബ്രഹ്മാണ്ടത്തിന്റെ വെൺകൊറ്റക്കുടയായതു നിൽക്കയാം ബഹുയോജന വിസ്തീർണമാമീ ദ്വീപിന്നു ചുറ്റിലും കാറ്റടിച്ചുയരും കൂറ്റൻ തിരച്ചാർത്തുകൾ ചേർന്നതായി ശംഖവും രത്നങ്ങളും മീനും മിന്നും മണൽ വിരിപ്പൊടും തീരത്തല്ലിൽ തെറിക്കും നീർക്കണത്തിൻ കുളിർ ചേർപ്പതായി നാനാധ്വജങ്ങൾ മിന്നുന്ന കൊച്ചോളങ്ങൾ കളിപ്പതായി ഗംഭീരമാം സുധാസിന്ധു വിരാജിക്കുന്നു സർവദാ. വിളക്ക് കൊളുത്താം ആദ്യത്തെ. ഇതിൻ കരയ്ക്കെഴും രത്നവൃക്ഷക്കാട്ടിനപ്പുറം ഏഴുയോജന നീളത്തിൽ ഗഗനത്തെ തൊടും വിധം പൊക്കമാളുമിരുമ്പിന്റെ കോട്ടയുന്നുണ്ടു കൂറ്റനായി. സർവത്ര ദേവീനാമ സങ്കീർത്തനം, സർവത്ര ദേവീനാമ സങ്കീർത്തനം, സർവത്ര.
ദേവീനാമ സങ്കീർത്തനം. ആദ്യത്തെ ഒരു പറ നാണയപ്പറ നിറയ്ക്കുകയാണ്. സർവത്ര ദേവീനാമ. എവിടെ പ്രസിഡന്റ്? എവിടെ? നിറയ്ക്കൂ, നിറയ്ക്കൂ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. പൊക്കമാടുമിരുമ്പിന്റെ കോട്ടയൊന്നുണ്ട് കൂറ്റനായി, നാനാശസ്ത്രാസ്ത്രനിപുണന്മാരായി പോരിൽ മിടുക്കരായി വർത്തിപ്പൂ തത്ര സന്തുഷ്ടന്മാരാം രക്ഷകർ ചുറ്റിലും. വാതിൽ നാലുണ്ടുമതിലോരോന്നും കാവലാളുകൾ കാക്കുന്നു ഭക്തരാം നാനാഭടന്മാരോടുകൂടവേ ലോകമാതാവിനെ കണ്ടു കൂപ്പാനായി വന്ന ദേവകൾ. കവാതിൽക്കൽ നിൽക്കുന്നുണ്ടാമെന്നും തദ്വാഹനങ്ങളും പറന്നെത്തും നൂറു നൂറ് നൂറു നൂറ് വിമാനങ്ങളുടെ ഒച്ചയും മണിക്കിലുക്കവും സൈന്ധവങ്ങൾ തൻ ഘുരനാദവും തിരക്കൊഴിയാൻ നൽ ചൂരൽ പ്രയോഗങ്ങൾ നടത്തവേ. അതൊക്കെ കൊട്ടിക്കൊണ്ടിരുന്നത് ദേവീഗണങ്ങൾ തന്നാർപ്പുമശ്വത്തോടു ചിനയ്ക്കലും ദേവീഗണങ്ങൾ തന്നാർപ്പൂ അശ്വങ്ങളെ ചിനയ്ക്കലും ദേവസേവകർ തൻ കൂക്കുവിളിയും കൊണ്ടു സർവദാ മുഖരീകൃതമദ്ദേശമൊന്നൊന്നും തിരിയാം വിധം നീർ നിറഞ്ഞു തടാകങ്ങളുമെങ്ങുമുണ്ടെങ്ങു കാണുവാൻ. പൂവനങ്ങളുമൊട്ടേറെ രത്നവൃക്ഷാഞ്ചിതങ്ങളായി ഇതിന് അപ്പുറത്തോടുകൊണ്ടു വാർത്താതികേമമായി. രണ്ടാമത്തെ കോട്ട വാനലോടുരുമാറുണ്ടു കോട്ട വേറൊന്നും ഭൂപതേ, മുമ്പത്തെ കോട്ടയിൽ നൂറുമടങ്ങഴങ്ങു ചേർന്നതായി. സർവത്ര ദേവീനാമ സങ്കീർത്തനം. സർവത്ര ദേവീനാമ സങ്കീർത്തനം. അടുത്ത പറ നിറയ്ക്കാം. മിന്നുമീ കോട്ടയിൽ കാണാം ഒട്ടേറെ ഗോപുരങ്ങളെ, എങ്ങും തളിർത്തും പൂമ്പടിതൻ ദിവ്യ സൗരഭ്യഭൂമിയെന്നിതായി കാണാമാരണ്ടുമതിലിനിടയിൽ പല കാവുകൾ. പ്ലാവും പാച്ചൊറ്റിയും കൊങ്ങുമരം തേന്മാവിലലിഞ്ഞിയും ഇരുളും മലമന്താരം ദേവതാദ്രുമങ്ങളും നീർക്കടമ്പിയനിപ്ലാവും കുമിഴും മുചുകുന്ദവും പേയത്തിയും കൂപ്പുമഞ്ഞ പുളിലങ്കം കരിമ്പന നീർമാതളം പാതിരിയും പയൽ ചെമ്മല്ലി പച്ചില തൈക്കോലപ്പൊട്ടിലും പുന്നമരം കർപ്പൂരവൃക്ഷവും ചീറ്റീന്തലും മാതളവും മുളപ്പൂമരുതാനടി നാരകം നൽകൂറുമൊഴി ചെമ്പകം പൊങ്കുറിഞ്ഞിയും ഉന്നത്തുമുച്ചുമലരിനാഗപ്പുകാരിയിൽ ധ്രുമം നിലപ്പനകളും വെള്ളചന്ദനം രക്തചന്ദനം കരിമ്പൂമീതപ്പനയും പേരാൽ വാരാങ്കുറിഞ്ഞിയും ആവണക്കും കിടുകിണിപ്പാല ചേർമരമങ്ങിലി പുളിയും കുടകപ്പാല കരിങ്ങാലിമരങ്ങളും കൂവളം മുല്ലയും പിച്ചി തുളസീവനമുണ്ടത പാൽമരങ്ങളും ഉൾത്തിങ്ങും കാവും നൽപൂവനങ്ങളും തടാകങ്ങളും മറ്റൊന്നും വിരാജിക്കുന്നു സർവദാ. കുളിർപ്പൂന്തണൽ തൂകുന്ന കറവാർക്കും തരുക്കളും മൂളും വണ്ടുകളും പാടും കുയിലും ചേർന്നൊരാവനം മാടപ്രാവും തത്തകളും കിളിയും ഹംസജാലവും കൂകിയാടുന്ന മയിലും മുറ്റും പക്ഷികൾ വേറെയും പാറി പാറി കളിക്കെ പൂഞ്ചിറകാലിളകുമ്പനം തുള്ളിപ്പാഞ്ഞു തിമർക്കുന്ന മാൻകൂട്ടങ്ങൾ നിറഞ്ഞതായി. തേനൊലിപ്പൂവും പരിമളം തുളുമ്പും കുളിർതെന്നലും പല നീർച്ചോലയും കാട്ടാറുകളും ചേർന്നു നിൽപ്പതായി. പഞ്ചേന്ദ്രിയങ്ങൾക്കുമൊപ്പം ആഹ്ലാദം നൽകുമാവനം ഋതുക്കൾ ആറിലും തത്ര രസിപ്പൂ സുസമൃദ്ധമായി. സർവത്ര ദേവീനാമ സങ്കീർത്തനം. അടുത്ത കോട്ടയാണ് ചെമ്പിൻ കോട്ട, അതാണ് വയ്ക്കുന്നത്. അത് കഴിഞ്ഞാൽ തുടർന്ന് അടുത്ത പഴ നിറയ്ക്കുക. ഇതിനപ്പുറം ചെമ്പിൻ പ്രാകാരം ചതുരശ്രമമായി 7 യോജന പൊക്കത്തിൽ നീ നിൽപ്പുണ്ടവിടമന്നവ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. സർവത്ര ദേവീനാമ സങ്കീർത്തനം. മൂന്നാമത്തെ സർവത്ര ദേവീനാമ സങ്കീർത്തനം. സർവത്ര ദേവീനാമ സങ്കീർത്തനം. നെയ്വിളക്ക് വെച്ചവരൊക്കെ കത്തിക്കുകയാണ്, അപ്പൊ പ്രാർത്ഥിക്കുക. സർവത്ര ദേവീനാമ സങ്കീർത്തനം. വാടിയിലെ തേനൊലിക്കുന്ന പൂക്കളിൽ തട്ടുപ്പൂന്തെന്നാൽ വീശുന്നു സൗരഭം ചുറ്റുപാടിലും. നാരിമാരൊത്തു ഗന്ധർവരാടിപ്പാടി കളിപ്പങ്ങൾ പൊങ്ങുമീ ദിവ്യമാംബരം വിളങ്ങിടുന്നു കാമന്റെ കളിപ്പൂമ്പന്തലായി സദാ. അടുത്ത ഗോപുരം, അടുത്ത വിളക്ക് കത്തിച്ചോളൂ. അടുത്ത പറ. ഇതിനപ്പുറത്തായി കാരീയത്തിന്റെ വന്മതിൽ 7 യോജന പൊക്കത്തിൽ പൊങ്ങി നിൽക്കുന്നു മന്നവ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ആ രണ്ട് മതിലിൻ മധ്യത്തിങ്കൽ സന്താനവാടിക വീശുന്നു പൂമ്പരിമളം 10 യോജനയോളവും. വിടർന്നു പൊന്നിറം പൂണ്ട പൂക്കളാണിതിലൊക്കെയും അമൃതം പോൽ മധുരിക്കുമീതതിൽ കായ്ക്കും പഴങ്ങളും. ഗ്രീഷ്മർത്തുവാണി പൂവാടി തന്റെ രക്ഷകനായവൻ ശുകശ്രീയും ശുചിശ്രീയും ഇവൻ തൻ രണ്ടു ഭാര്യമാർ. കാമക്കൊടും ചൂടുപോക്കാനാ വൃക്ഷത്തണലിൽ സദാ സിദ്ധന്മാരും ദേവവൃന്ദങ്ങളും കാമിനിമാരുമായി പൂഞ്ചോലതൻ കുളിർമണിക്കാറ്റുമേറ്റു നിരന്തരം ഉടലിൽ കളഭച്ചാറു പൂശി പൂമാല ചാർത്തിയും. അടുത്ത കവാടം അതിലേക്ക് കിടക്കുന്നു. അടുത്ത വിളക്ക് കത്തിക്കുന്നു. അടുത്ത പറയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കൈത്താരിൽ നൽത്താലവൃന്ദങ്ങളുമായി രമിക്കമാം ഗംഭീരം പിച്ചളമതിലാണിതിനപ്പുറം നൃപ. സർവത്ര ദേവീനാമസങ്കീർത്തനം. സർവത്ര ദേവീനാമസങ്കീർത്തനം. 7 യോജനതാൻ നീളമുണ്ടീ മതിലാകവേ വെൺചന്ദന മലർക്കാവാണിവിടയ്ക്കുള്ളിൽ ഉള്ളിടം. മാർച്ചട്ടയാം കരിങ്കാറും ധനുസ്വാം മാരുവില്ലുമായി ഇടിയാം വജ്രവും മിന്നൽ കൊടിയേറ്റുള്ള കൺകളും വാരിധാരകളാരംഭം പൂന്തരാമേഘവാഹനം വർഷത്തു വാണിക്കാവിന്റെ നായകൻ ഗണസംവൃതം നഭശ്രീയും സാരസ്വയുമരസ്യയും കാലിന്യാംബുതകാളുലകൾ അഭ്രമന്തീ രത്നികൾ മേഘയന്തി ചിപുകുണിയാ വർഷയന്തികളും തഥാ വാരിധാരയുമാമേഘവാഹ ദ്വാദശഭാര്യമാർ പുരുപൂവല്ലി പുണരും തളുത്ത തരുജാലവും പച്ചപ്പുൽ തകിടും കൊണ്ടീ സ്ഥലം ശോഭിക്കു സർവദ. നദീനദങ്ങളുണ്ടെങ്ങോ ഇരമ്പിപ്പാഞ്ഞിടുന്നതായി കലങ്ങി കലങ്ങി നിൽക്കുന്നു പൊയ്ക രാഗചിത്തം കണക്കിനെ. വാപി കൂപതടാകങ്ങൾ നിർമ്മിച്ചമ്പയ്ക്കു നൽകുവാൻ പ്രയത്നം സതതം ചെയ്യും സിദ്ധന്മാർ ദേവവൃന്ദവും സഭാര്യമൊത്തൊത്തു തത്ര വാഴുന്നു രമമാനരായി. ഇതിനപ്പുറത്തായി പഞ്ചലോഹമയം മതിൽ. സർവത്ര മഹാദേവി നമ. അടുത്ത കോട്ടയ്ക്ക് അപ്പുറത്തേക്ക് കടക്കുന്നു. വിളക്ക് കത്തിക്കാൻ അടുത്തത് അടുത്ത പന സമർപ്പിക്കാം. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ഏഴുയോജന നീളത്തിൽ നിൽപ്പോ മധ്യത്തിലായി നൃപ നാനാ പുഷ്പലതാപൂർണം മന്ദാരമലർവാടിയും ശരത്താമൃത്യു രക്ഷിപ്പോ പൂങ്കാവിതു നിരാമയം തൽപത്നിമാരൂർജലക്ഷ്മി പിന്നലങ്ങു സുലക്ഷ്മിയും സിദ്ധന്മാരും തത്ര വാഴൂ. പത്നീ പുത്രഗണത്തോടും ഇതിനപ്പുറത്തായിട്ട് 7 യോജന ദീർഘമായി. അടുത്ത രംഗം. വൻതാഴികക്കുടം ചൂടി ശോഭിപ്പോ വെള്ളി തന്നതിൽ ഇവയ്ക്കിടയിലായി നിൽക്കും പാരിജാതവനങ്ങളിൽ സർവത്ര ദേവീനാമ സങ്കീർത്തനം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ ഭദ്രേ. ഭാര്യമാർ ഇങ്ങു വാഴും സിദ്ധരെല്ലാം വൃക്ഷാദിവ്രതകാരികൾ. അടുത്ത കോട്ട. ഈ വെള്ളിമതിൽ പിന്നിട്ടാൽ 7 യോജന ദീർഘമായി തനിത്തങ്കം കൊണ്ടു തീർത്ത മതിലും.
മലര് കുറച്ച് വേണം, അവർക്ക് തറയിടാനാ.